അയ്യപ്പേട്ടാ, A D M Naveen ബാബുവിന്റെ മരണം എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. അത് പല ഡയമെൻഷൻസിലൊക്കെ അത് വരുന്നുണ്ട്. അത് ഓരോരുത്തർക്കും ലഭിക്കുന്ന ചില സൂചനകളും വിവരങ്ങളുടെയും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്ന രീതികളുടെയും ഒക്കെ ഓരോ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്.
വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതെ അതെ,
അപ്പോൾ എങ്കിലും പല പല പ്രധാനമായിട്ടും ചില ആളുകളെ ഇതിൽ മുൻനിർത്തി പറയുന്നുണ്ട്. അതായത് ദിവ്യയുടെയൊക്കെ കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതിൽ ആരും വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ മാറ്റി നിർത്തപ്പെടുന്ന ചില വ്യക്തികളും ചില സാഹചര്യങ്ങളും ചില തെളിവുകളുമൊക്കെ ഉണ്ട്. അപ്പോൾ ആ തെളിവുകളൊക്കെ ആ വ്യക്തികളെ കുറിച്ചൊക്കെ വേണ്ട രീതിയിൽ എല്ലാവരും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ചർച്ച ചെയ്യപ്പെട്ടില്ല.
അത് അങ്ങനെ ചെയ്തു എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ചിലതൊക്കെ ഇപ്പോഴും മറഞ്ഞു കിടക്കുക തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഇപ്പോൾ പ്രജിത പറഞ്ഞതുപോലെ ഇവിടെ നമ്മൾ ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ പല ഇതിലും ഇതുമായി ബന്ധപ്പെട്ട ഈ കേസുമായി ബന്ധപ്പെട്ട ഈ പറയുന്ന മരണമായിരുന്നാലും മരണത്തിൽ അത് കൊലപാതകമായാലും ആത്മഹത്യയായാലും അതിന് കാരണമായിരുന്ന ചില കാര്യങ്ങൾ ഇതിന് നമ്മൾ ഒരു സംഭവം നടക്കുമ്പോൾ അതിന്റെ പിന്നാമ്പുറത്തേക്ക് നമ്മൾ പോകേണ്ടി വരും.
ഉം. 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 ഉം.
അപ്പോൾ അദ്ദേഹം അവിടെ ഒരു യാത്രയപ്പ് ചടങ്ങിലിരിക്കുന്നു.
ഉം.
ആ ചടങ്ങിലേക്ക് വിളിക്കാത്ത അതിഥിയായി ഈ പറയുന്ന അന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുന്ന പി പി ദിവ്യ കടന്നു വരുന്നു.
ഉം.
ഈ ദിവ്യക്കൊപ്പം ഒരു ചാനലുകാരനും ഉണ്ടായിരുന്നു.
ഉം.
ഈ ചാനല് ഒരു പ്രാദേശിക ചാനലാണ്.
ഉം.
അപ്പോൾ ഈ ചാനലിനെ ബോധപൂർവം പി പി ദിവ്യ കൂട്ടിക്കൊണ്ടു വന്നതാണ്.
ഉം. ഉം.
അവിടെ തന്നെ ഈ കൂടെ വന്ന ചാനൽ അപ്പോഴേ തന്നെ തെറ്റുകാരനാവുകയാണ്.
ഉം.
കാര്യം ഇതൊരു എല്ലാവരും അറിയേണ്ട ഒരു ഫംഗ്ഷൻ അല്ല, കാര്യം പൊതുജനത്തിനെ അറിയിക്കേണ്ട ഒരു ഫംഗ്ഷൻ അല്ല, അത്തരത്തിലൊരു ഫംഗ്ഷൻ അല്ല ഇത് നടക്കുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെ വരുമ്പോൾ ഈ ഇങ്ങനെ നടക്കുന്ന ഫംഗ്ഷനിലേക്ക് കവറേജിന് ഒരു ചാനലുകാരന് ആവശ്യമെന്ത്? അതിനെ അവിടെ തന്നെ അപ്പോൾ തന്നെ അവിടെ കളക്ടർക്ക് കളക്ടറുടെ ഭാഗത്ത് ഏറ്റവും വലിയ തെറ്റ് അപ്പോൾ തന്നെ പറ്റുന്നു.
അതായത് ദിവ്യ ഇത് ഒരു സ്റ്റോറി ഫാബ്രിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഇവരെ കൊണ്ടുവരികയാണല്ലോ.
ആ ഒരു ഫാബ്രി അതെ ഒരു ഒരു ആ അതെ അവര് ഇങ്ങനെ, അതാ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ഒരു ചാനലുകാരൻ എന്തിന് എന്ന് കളക്ടർക്ക് ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവിടെ കൂടി ആർക്കും ചോദിക്കാമായിരുന്നു, നിങ്ങൾ എന്തിനാ ഇവിടെ നിൽക്കുന്നത്?
അതെ.
കാര്യം നമ്മൾ ഈ പറയുന്ന പോലെ അക്രഡിറ്റേഷൻ ഉള്ളവർക്ക് പോലും മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റ് എടുക്കാനായിട്ട് പോവുകയാണെങ്കിൽ അവിടെ അടി മുതൽ മുടി വരെ പരിശോധിച്ചിട്ടാണ് നമ്മളെ കയറ്റി വിടുന്നത്.
ഉം ഉം.
അപ്പൊ അത്തരത്തിൽ സ്ക്രീനിങ് ഉള്ളതുപോലെ എന്തുകൊണ്ട് ഈ പറയുന്ന ക്യാമറമാൻ അവിടെ കയറ്റി? അതൊരു ചോദ്യം. രണ്ട്, പ്രീത പറഞ്ഞ പോലെ അത്തരത്തിലൊരു കഥ അവരുണ്ടാക്കിയെങ്കിൽ ആ കഥ ഉണ്ടാക്കുന്നതിന് കാരണക്കാരനായ ഈ ക്യാമറമാൻ അത് എടുത്ത ശേഷം മിനിറ്റുകൾക്കകം സെക്കൻഡുകൾക്കകം അവന്റെ സ്റ്റുഡിയോയിൽ പോയി അതവൻ തയ്യാറാക്കി അവൻ എത്രയോ ഗ്രൂപ്പുകളിൽ ആ മരണപ്പെട്ട മനുഷ്യനെ തേജോവധം ചെയ്യാനായി അതങ്ങനെ ചെയ്യണം എന്ന ഗൂഢാലോചന നടത്തിയിട്ടാണ് ദിവ്യ ഈ പറയുന്ന ഈ ക്യാമറമാൻ അവിടെ കൊണ്ടുവന്നത്.
ഉം. അതെ, അവിടെ കലക്ടർക്ക് വേണമെങ്കിൽ ചെയ്യണം. ഇനിയിപ്പം പ്രോട്ടോകോൾ നോക്കാം. പ്രോട്ടോകോൾ അനുസരിച്ച് അതല്ല,
അല്ല, കളക്ടർക്ക് വേണമെങ്കിൽ ചെയ്യണമെന്നല്ല, അവിടെ കൂടി ഏതൊരു ഉദ്യോഗസ്ഥനും തടയാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നു.
അതുണ്ടായിരുന്നു. പക്ഷേ അവിടെ അതിന്റെ പ്രധാനമായിട്ടുള്ള ആള് കളക്ടറാണല്ലോ.
അതെ,
ഇനി കളക്ടറും ദിവ്യയും തമ്മിൽ ഈ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്നു. പ്രോട്ടോകോൾ അനുസരിച്ച് പോലും ദിവ്യയ്ക്ക് അവിടെ വരേണ്ട കാര്യമില്ല.
ഒരു ഒരു കാര്യവുമില്ല.
അപ്പോഴും ദിവ്യയെ ഇനി ഒരു പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആണല്ലോ, ആ രീതിയിൽ കയറ്റിയിരുത്തി എന്ന് തന്നെ വെക്കുക.
അതെ, ഇരിക്കട്ടെ ഇരിക്കട്ടെ,
അപ്പോഴും ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ചാനലുകാരനെ ഇവിടെ അലൗഡ് ചെയ്യാൻ പറ്റില്ല, അലൗഡ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ തറപ്പിച്ചു പറയാമായിരുന്നു.
തീർച്ചയായിട്ടും തറപ്പിച്ച് പറയണ പറയാമായിരുന്നു.
അത് അവർ അദ്ദേഹം പറഞ്ഞിട്ടില്ല. അപ്പോ ഈ ഇതിൽ ഈ മൂന്ന് പേരിലേക്ക് കളക്ടറും കൂടി ഇതിലേക്ക് വരുന്നുണ്ട് അല്ലേ?
ഉം അതെ.
അതെ
അപ്പോ അതായത് നമ്മളിപ്പോ പറയുന്ന ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന ചാനലുകാരൻ ഇത് വിത്തിൻ ഈ ഇവിടുന്ന് ഇത് റെക്കോർഡ് ചെയ്യുന്ന അയാൾ വിഷണ്ണനായി ഇരിക്കുന്ന എടുക്കുന്നു. ഇവരുടെ ഇവരൊരു പിണറായി സ്റ്റൈലിൽ സംസാരിക്കുന്നതും പിണറായിയെ വാഴ്ത്തുന്നതും ഒക്കെ ഒരു മണിക്കൂറിനകമാണ് ആ മനുഷ്യന്റെ സുഹൃത്തുക്കളിലേക്ക് ചെല്ലുന്നത്.
അതെ.
എന്നിട്ട് ഇത് ഈ പറയുന്ന ഈ വീഡിയോ ചെന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് മനസ്താപം ഉണ്ടാകുന്നതായി പറയപ്പെടുന്നുണ്ട്.
ഉം ഉം
മനസ്താപമുണ്ടായി അദ്ദേഹം മരിക്കുന്നു എന്ന്, അതായത് ഇത് വളരെ വ്യക്തമാണ്. ഈ ഈ ഒരു മരണം എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കും എന്നൊരു ഒരു നേരത്തെ കാലേ കൂട്ടി എഴുതി വെച്ച ഒരു സംഭവമാണെന്ന് അതെല്ലാം തന്നെ നമുക്ക് കൂട്ടി വായിച്ചാൽ അറിയാം. കാര്യം ഈ മരണം കഴിഞ്ഞ ശേഷം തൊട്ടടുത്ത ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ ദിനപത്രത്തിൽ രേഖാചിത്രങ്ങൾ സഹിതം പിന്നെ അദ്ദേഹം വന്നിരിക്കുന്നു, ആ റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നു, അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങൾ നോക്കുന്നു, അസ്വസ്ഥനാകുന്നു എന്നൊക്കെ തലയിൽ ചൊറിയുന്നു, അദ്ദേഹം പാളത്തിൽ ഇറങ്ങി നടക്കുന്നു, വിഷണനാകുന്നു, ഇങ്ങനെയൊക്കെ.
അതെ, റെയിൽവേ സ്റ്റേഷനിൽ വന്നിരിക്കുന്നതിന്റെ തലയിൽ ചൊറിയുന്നതിന്റെ
ഇതെല്ലാം പറഞ്ഞത് എന്തിനാണെന്നറിയോ? സ്ഥാപിക്കാനായിരുന്നു, സ്ഥാപിച്ചെടുക്കാനായിരുന്നു.
സ്ഥാപിച്ചെടുക്കുക എന്നുള്ളതായിരുന്നു.
ആ സ്ഥാപിച്ചെടുക്കൽ തൊട്ടടുത്ത ദിവസം തന്നെ റെയിൽവേ പൊളിച്ചു കൊടുത്തു. കാര്യം അവരെ അന്വേഷിച്ച് അവിടെ ആരും വന്നിട്ടില്ല എന്ന് പറയുന്നു.
അതെ, റെയിൽവേ പോലീസ് കൃത്യമായി അതെ
അപ്പൊ നമ്മുടെ ചോദ്യം, ഈ വീഡിയോഗ്രാഫറെ ഈ നിമിഷം വരെ പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ടോ? അവന്റെ ആ പറയുന്ന വീഡിയോഗ്രാഫറുടെ ഓഫീസ് റെയ്ഡ് ചെയ്തിട്ടുണ്ടോ? ഇത് ഏതെല്ലാം ഗ്രൂപ്പുകളിലേക്ക് ഇത് പോയിട്ടുണ്ട്? അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളിലാണോ, അദ്ദേഹത്തിന്റെ നാട്ടിലാണോ? അത് കിട്ടിയ നിരവധി പേരുണ്ടാവില്ലേ? അതിലാരെങ്കിലും ഒക്കെ ഇദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടാവില്ലേ? അങ്ങനെയും പറയുന്നുണ്ട് പറയുന്നുണ്ട്
അതെ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ട ചിലർക്ക് കിട്ടിയിട്ട് അത് വിവരമറിയാൻ വിളിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
വിളിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം ഫോൺ എടുത്തില്ല എന്ന് പറയുന്നു.
അതെ, എടുത്തിട്ടില്ല.
എന്നാലും ഒരു പത്ത് പേർ വിളിക്കുമ്പോൾ ഒരാളുടെ ഫോണിനെങ്കിലും അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നാം നാം ഇവിടെ ചോദിക്കുന്നത് ഈ പറയുന്ന പോലെ ഇവർ മനഃപൂർവ്വം അത് ഇരുളത്ത് മറഞ്ഞു നിൽക്കുന്നതല്ല, കണ്ടിട്ടും കാണാത്ത ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് ഇതുവരെ ഈ വീഡിയോഗ്രാഫറെ ചോദ്യം ചെയ്തോ? എങ്കിൽ അതിന്റെ ആ കാര്യങ്ങൾ ഞങ്ങൾ നമ്മൾ ആരും പൊതുസമൂഹം അറിഞ്ഞിട്ടില്ല അല്ലെ?
അതെ അതെ
ആ പിന്നെ രണ്ട്, ഈ പറയുന്ന ഡ്രൈവർ ഷംസുദ്ദീന്റെ കാര്യവും നമ്മളിവിടെ പറയേണ്ടി വരും. ഒരു മുതിർന്ന പിന്നെ ഉദ്യോഗസ്ഥൻ അദ്ദേഹം പിന്നെ ഈ പറയുന്ന വീട് പൂട്ടി പോയി എന്ന് പറയുന്നു. വീട് പൂട്ടി പോയി എന്നുണ്ടെങ്കിൽ ആ വീട് പൂട്ടിയ താക്കോൽ ഒരിക്കലും ഡ്രൈവറുടെ അടുത്തായിരിക്കുമോ കൊടുക്കേണ്ടത്? ആയി ആയിരിക്കില്ല. അത് ഏതെങ്കിലും ഉദ്യോഗസ്ഥന്റെ കൈമാറത്തുള്ളൂ.
അല്ല അല്ല
അതിന് അതിന് അധികാരപ്പെട്ടൊരു ഉദ്യോഗസ്ഥനുണ്ടാകും. ആ ഉദ്യോഗസ്ഥൻ ആര്? ആ ഉദ്യോഗസ്ഥനെ കുറിച്ച് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഈ രണ്ടാമത് മറ്റൊരു ചോദ്യവും കൂടെ, ഈ ഡ്രൈവർ ഇവിടെ വന്ന് ഇത് കണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അടുത്ത് കണ്ടവരെ കൂടെ വിളിച്ചു കയറ്റിയാണ് നിങ്ങൾ ഈ രംഗം കാണിക്കുന്നത്. ശരി, എങ്കിൽ ഇത് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ച ശേഷം പോലീസ് ഇത്രയും മണിക്കൂർ വരാൻ വൈകി വരാൻ വൈകി എന്ന് പറയുന്നു.
അതെ വരാൻ വൈകി.
അവിടെ കൂടിയ കുറെ പ്രാദേശിക നേതാക്കൾ ഉണ്ടെന്ന് പറയുന്നു. ഈ ഇതില് ഈ നമ്മൾ വീഡിയോഗ്രാഫറിൽ പറഞ്ഞതുപോലെ ഈ ഡ്രൈവർക്ക് ഇതിൽ ഈ പ്രശാന്തനൊക്കെ പങ്കുള്ള പോലെ തന്നെ ഡ്രൈവർക്ക് ഇതിനകത്തുള്ള കുറെ കള്ള കൃത്യമായ അറിവുണ്ട്.
ഇവർക്ക് കൃത്യമായ അതെ.
കൃത്യമായ കാര്യം, ഈ ഡ്രൈവർ അവിടുത്തെ പ്രാദേശിക നേതാക്കളെ അറിയുന്ന ആളാണ്, ഒരു ടെമ്പററി വേക്കൻസിയിൽ ജോലിക്ക് കയറിയ ആളാണെന്നാണ് പറയപ്പെടുന്നത് ഇതുവരെ. അല്ലെങ്കിൽ അയാൾ സ്ഥിരജീവനക്കാരനായിരുന്നാൽ തന്നെയും കണ്ണൂർ പോലൊരു സ്ഥലത്ത് പ്രാദേശിക നേതാക്കളെയൊക്കെ തന്നെ ഈ ഡ്രൈവറിന് അറിയാം. അപ്പൊ നമ്മൾ ഇത്രയും സംസാരിക്കുമ്പോൾ ഇതെല്ലാം തന്നെ നിരവധി തവണ പറഞ്ഞതാണെന്ന് പ്രേക്ഷകർ പറയും. എങ്കിലും ഇനി ഇതിന്റെ വിധി പറയാനായി മാറ്റിവെച്ചിരിക്കുന്ന അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് കോടതി സമക്ഷം എത്താൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഇതെന്ന് മാത്രമേ നിങ്ങളോട് നമുക്ക് പറയാനുള്ളൂ.